manish sisodia, K Kavitha, Prem Prakash മൂന്ന് പേർക്കും ജാമ്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് ഒരേയൊരു കാര്യം: ജാമ്യം നീതിയാണ്, തടങ്കൽ അപവാദവും. അതായത് രാജ്യത്തെ ഏത് കഠോര നിയമത്തിനു മുകളിലാണ് ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യമെന്ന് ചുരുക്കം. ഇന്ത്യ അടക്കമുള്ള ജനാധിപത്യ രാജ്യങ്ങളിലെ നീതി നിർവഹണ സംവിധാനം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് മുകളിൽ പറഞ്ഞ ജാമ്യം നീതിയാകുന്നുവെന്ന തത്വത്തിലാണ്. 1977-ൽ ജസ്റ്റിസ് VR Krishna Iyer ഇക്കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്തവരെ നിയമങ്ങൾ ആയുധമാക്കി വേട്ടയാടാൻ തുടങ്ങിയതോടെ എല്ലാ തത്വങ്ങളും ഓർമ്മകളായി. തടങ്കലാണ് നിയമമെന്ന തരത്തിലേക്ക് രാജ്യം ചലിച്ചു. ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉൾപ്പെടെ കുറ്റമായി മാറി. ആക്ടിവിസ്റ്റുകളും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ഉൾപ്പെടെയുള്ളവർ UAPA, PMLA ഉൾപ്പെടെയുള്ള നിയമങ്ങളാൽ തടവിലാക്കപ്പെട്ടു. വിചാരണ പോലുമില്ലാതെ വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നത് നിരവധി പേർക്ക്. രാജ്യം ഇത്രയും വലിയ നീതി നിഷേധത്തിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ശുഭപ്രതീക്ഷകൾ നൽകുന്നതാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള നിരീക്ഷണങ്ങളും ഉത്തരവും. BRS നേതാവ് k Kavitha, Aam Aadmi party നേതാവ് മനീഷ് സിസോദിയ, പ്രേം പ്രകാശ് എന്നിവരുടെ കേസുകളിലെല്ലാം പരമോന്നത കോടതി ചെവിക്ക് പിടിച്ചത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ. കള്ളപ്പണ നിരോധന നിയമം മറയാക്കിയുള്ള അമിതാധികാര പ്രയോഗങ്ങളെയായിരുന്നു സുപ്രീം കോടതി നിശിതമായി വിമർശിച്ചത്. നീതിന്യായ സങ്കല്പങ്ങളെല്ലാം തച്ചുടയ്ക്കുന്ന നീക്കങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പായി വേണം സുപ്രീം കോടതി വിധികളെ വിലയിരുത്താൻ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ 17 മാസക്കാലം വിചാരണ തടവുകാരനായി കഴിഞ്ഞ മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയ ഉത്തരവിൽ വേഗത്തിലുള്ള വിചാരണ എന്ന അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യക്തി സ്വാതന്ത്ര്യത്തിനായി ഒരു പൗരന് അലഞ്ഞു നടക്കേണ്ട അവസ്ഥ ഉണ്ടാകരുതെന്നും ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ച് നിരീക്ഷിച്ചു. അതേസമയം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിന് മുൻപുള്ള വിചാരണ തടവ് ഒരു ശിക്ഷയായി മാറരുതെന്നായിരുന്നു കെ കവിതയ്ക്ക് ജാമ്യം നൽകിയ ശേഷം സുപ്രീം കോടതി അടിവരയിട്ടത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അനുയായിയായ പ്രേം പ്രകാശിന്റെ കേസിലും ഏത് നിയമത്തെക്കാളും മുകളിൽ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് കോടതി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. വിചാരണ അനന്തമായി നീളുന്നതിന് പരിഹാരം കാണേണ്ടത് ഭരണഘടനയുടെ സംരക്ഷകരായ കോടതികളുടെ ഉത്തരവാദിത്തമാണ്. വൈകിയെങ്കിലും അതിനു മുൻകൈയെടുത്ത കോടതി ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഇനി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഹൈക്കോടതികൾക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അമിതാധികാരം പ്രയോഗിക്കാൻ ഊഴം കാത്തിരിക്കുന്ന അന്വേഷണ സംഘങ്ങൾക്കുള്ള പാഠങ്ങളാണ്.